ഹലോ, ഞാൻ ഇന്ന് ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഫിയറ്റ് ജസ്റ്റിഷ്യയുടെ സ്ഥാപക ഡയറക്ടർ അഡ്വക്കേറ്റ് എം എൽ ജോർജാണ് ഈ എപ്പിസോഡ് തുടർക്കഥയായി പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. Fiat Justicia എന്ന് പണ്ട് ഒരു റോമൻ ചക്രവർത്തി നീതി നടപ്പാകട്ടെ, ലോകം ഇടിഞ്ഞു വീണാലും, Fiat Justicia റുവാത് ശേലം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളുടെ ഹൈക്കോടതിയിൽ ആദ്യത്തെ കോടതി, ഫസ്റ്റ് കോർട്ട്, അവിടെ എഴുതി വച്ചിരുന്നത് Fiat Justicia റുവാത് ചേലം എന്നായിരുന്നു. എന്നാൽ പുതിയ ബിൽഡിംഗ് വന്നപ്പോൾ അതെടുത്ത് മാറ്റി സത്യമേവ ജയതേ എന്നാക്കി ആ സ്ഥാനത്ത്. നീതി നടപ്പാക്കൽ, ഉറപ്പാക്കൽ ഒരു കടങ്കഥയായി മാറി. അതോടുകൂടി സത്യമേവ ജയതേ എന്ന ഉപനിഷത്ത് വാക്യം എന്താണെന്ന്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാത്തവരാണ് അങ്ങനെ എഴുതി വെച്ചതെന്നുള്ളതാണ് സത്യം. ഞാൻ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് എറണാകുളം ലോ കോളേജിൽ നിന്നാണ് ക്ലാസ്സോടുകൂടി എൽ എൽ ബി പാസ്സായത്. എന്നാൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരാഗ്രഹവും അന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം എനിക്ക് ആ ലൈനിൽ ഒരു ഒരു പിടിയും പിടുത്തവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തു തന്നെയാണെങ്കിലും മുപ്പത്താറ് വർഷത്തെ Central Government Audit and Account സർവീസിലെ ജോലിക്ക് ശേഷം രണ്ടായിരത്തി ഏഴ് നവംബർ മുപ്പതാം തീയതി ഞാൻ റിട്ടയറായി. ഡിസംബർ മുപ്പതിന് ഞാൻ അഡ്വക്കേറ്റായിട്ട് ഹൈക്കോടതിയിൽ എൻറോൾ ചെയ്യുകയാണ് ചെയ്തത്. വിധിയുടെ വിളയാട്ടം എന്നല്ലാതെ എനിക്ക് അതിൽ നിന്നൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഹൈക്കോടതിയിൽ ഈ അഭിഭാഷകനായി ചേരുന്നതിന് മുമ്പ് ഞാൻ കുറേയധികം പൊതു താല്പര്യ ഹർജികൾ പാർട്ടി ഇൻ പേഴ്സണായിട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് സമൂഹത്തിന് വളരെയധികം ഗുണങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടായി എന്നതാണ് ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തൊന്നിന് മാതൃഭൂമി എൻ്റെ എൻറോൾമെൻറ്റിനെ കുറിച്ച് പോരാട്ടം തുടരും ജോർജിന് ഇനി വക്കീൽ കുപ്പായം എന്ന തലക്കെട്ടോട്ടുകൂടി എൻ്റെ എൻറോൾമെൻറ്റ് പ്രസിദ്ധീകരിച്ചത്. അത് വായിച്ചപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, ഇത്രയൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് എങ്ങനെ സാധിച്ചു എന്നത്. ഹൈക്കോടതിയിൽ അഭിഭാഷകനായി മാറിയ ശേഷം എൻ്റെ താല്പര്യം ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതികളുടെ പ്രവർത്തന ശൈലിയിൽ സാരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നതായിരുന്നു. കാരണം കേസുകൾ കെട്ടിക്കിടക്കുന്നത് ആരെയും ശല്യപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ നീതി നടപ്പാക്കാത്തത് നടക്കാത്തത് സമൂഹത്തിന് വലിയ ആപത്തുകൾ സൃഷ്ടിക്കും എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ഹൈക്കോടതിയിൽ ആദ്യം ഞാൻ ചെയ്തത് അവിടുത്തെ രജിസ്ട്രാർ വിജിലൻസിനെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അത് എനിക്ക് തന്നെ അറിയില്ല, ചീഫ് ജസ്റ്റിസ് പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ സാറ് പറയുന്നത്? റൂൾ ഓഫ് ലോ, നിയമവാഴ്ചയല്ലേ നടത്തേണ്ടത്? അതിന് ഒരു മാനുവല് ഉണ്ടാവേണ്ടത് അത്യാവശ്യമല്ലേ? അമ്പത് വർഷമായിട്ട് ഇവിടെ ഒരു മാനുവൽ, ഓഫീസ് മാനുവൽ ഇല്ല എന്നുള്ളത് സത്യം ഞാൻ അദ്ദേഹത്തോട് പറയുകയും അത് കഴിഞ്ഞ് ഒരു നീണ്ട റെപ്രസെൻറ്റേഷൻ അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചലമേശ്വർ സാറിന് സമർപ്പിക്കുകയും ചെയ്തു.
അതിൻ്റെ പിന്നാലെ അദ്ദേഹം ഒരു മാനുവൽ കമ്മിറ്റിയെ നിയമിച്ചു. പക്ഷേ മാനുവൽ കമ്മിറ്റി മൂന്ന് മാസത്തിനുള്ളിൽ മാനുവൽ തയ്യാർ ഡ്രാഫ്റ്റ് തയ്യാറാക്കി അദ്ദേഹത്തിന് സമർപ്പിച്ചെങ്കിലും അദ്ദേഹം അത് ഒപ്പിട്ടില്ല. തുടർന്ന് വന്ന ജസ്റ്റിസ്മാരും അത് ഒപ്പിടാനായിട്ട് മെനക്കെട്ടു. അപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ നാൾവഴികൾ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചീഫ് ലൈബ്രറിയൻ ആയിരുന്നു അത് മാനുവൽ കമ്മിറ്റി മോണിറ്റർ ചെയ്യാനായിട്ട് ഹൈക്കോടതി ഏൽപ്പിച്ചിരുന്ന അധികാരി. അദ്ദേഹം എൻ്റെ സ്നേഹിതനായിരുന്നു. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ട് ഇപ്പോഴെന്തായി ഇപ്പോഴെന്തായി എന്ന് അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടിരുന്നു. നാല് വർഷം കഴിഞ്ഞിട്ട് അത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അശോക് ഭൂഷണ് ഞാനൊരു നീണ്ട കത്തെഴുതി. ഇന്നേ വരെ ഉണ്ടായ ഡിലേകളുടെ ഡീറ്റെയിൽസ്, ആരാണ് അതിന് കാരണക്കാരൻ എന്നുള്ളത് എൻ്റെ ആർ ടി ഐ അപേക്ഷയ്ക്ക് മറുപടിയായി തരണമെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. അദ്ദേഹം അത് കിട്ടി മൂന്നാഴ്ചക്കുള്ളിൽ എനിക്ക് മറുപടി തന്നു, മാനുവല് അംഗീകരിച്ചിരിക്കുന്നു, ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ കോപ്പി റെഡിയാവും എന്ന്. സന്തോഷമുണ്ടായി. മാനുവല് കിട്ടിയപ്പോൾ ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഫോർവേഡിൽ തന്നെ രജിസ്ട്രാർ ജനറൽ എഴുതി, അമ്പത് വർഷമായിട്ട് ഈ ഹൈക്കോടതിയിൽ ഒരു മാനുവൽ ഉണ്ടായിരുന്നില്ല, അത് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നതിന് സന്തോഷമുണ്ട് എന്നായിരുന്നു. ഈ മാനുവല് ആദ്യം പ്രസിദ്ധീകരിച്ച അവസരത്തിൽ ഒരു രജിസ്ട്രാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴവിടെ ഒരു രജിസ്ട്രാർ ജനറലും അദ്ദേഹത്തിൻ്റെ കീഴിൽ ആറ് രജിസ്ട്രാർമാരും അതുപോലെ തന്നെ നിരവധി ജോയിൻ്റ് ഡെപ്യൂട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർമാരും ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ അധികാരങ്ങൾ വേർതിരിച്ച് കാണിച്ചിട്ടുള്ളത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് നിയമവാഴ്ചയുടെ ബലം ഉണ്ടാവും എന്നുള്ളത് ആണ് എനിക്ക് സന്തോഷം തന്ന കാര്യം. ആ മാനുവല് പ്രസിദ്ധീകരിക്കുന്നതിന് വേറൊരു കാര്യവും കൂടെയുണ്ട്. അന്ന് ഹൈക്കോടതിയിൽ ഒരു വലിയ കേസ് നടന്നിരുന്നു. ഡിസ്ട്രിക്റ്റ് ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ ഹൈക്കോടതിയിൽ അഴിമതി നടന്നു. അതിനെതിരെ അഗ്രീവ്ഡായിരുന്ന കുറച്ച് പേർ സുപ്രീം കോടതിയിലും കേസ് കൊടുത്തു. സുപ്രീം കോടതി അത് ഹൈക്കോടതി തന്നെ തീരുമാനിക്കാനായിട്ട് ആവശ്യപ്പെട്ട് തിരിച്ചയച്ചു. ഹൈക്കോടതിയുടെ നിലപാടിൽ വളരെ മോശമായി പോയി എന്നൊരു പരാമർശം കൂടി അതിനകത്തുണ്ടായിരുന്നു. ആ കേസ് ജസ്റ്റിസ് ചലമേശ്വരന്റെ ബെഞ്ച് കേട്ട് ആ പാനല്, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാനൽ റദ്ദാക്കുകയും ചെയ്തു. എന്നാൽ ഞാനത് അതിൽ സന്തോഷം കാണിച്ചെങ്കിലും അതിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്ന എൻ്റെ ആവശ്യമായിരുന്നു. വിജിലൻസ് രജിസ്ട്രാറുടെ അധികാരങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള എൻ്റെ അന്വേഷണം. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അന്ന് കേസ് കൊടുത്ത ഒന്നാമത്തെ ആപ്ലിക്കൻ്റ് പിന്നീട് ജഡ്ജിയായി മാറുകയും ചെയ്തു. എന്തു തന്നെയാണെങ്കിലും ഹൈക്കോടതിയിൽ അഴിമതികൾ ധാരാളം നടക്കുന്നുണ്ടെന്നുള്ളത് മറ്റുള്ളവരിൽ നിന്നും എനിക്ക് ബോധ്യമായി. ഇത് തടയാനായിട്ട് ജനങ്ങൾ മുന്നോട്ടിറങ്ങണം. നീതി നടത്തിപ്പിൽ ജനങ്ങളുടെ പങ്കാളിത്തം ആവശ്യമായിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമാകുകയും Fiat Justicia എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു നീതി നടപ്പാക്കാൻ. അത് M R Rajendran senior advocate പ്രസിഡന്റായി, ഞാൻ അതിൻ്റെ ഫൗണ്ടർ ഡയറക്ടറുമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരായിരുന്നു അതിൻ്റെ ചീഫ് പേട്രൺ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സദ്ഗമയ എന്ന അദ്ദേഹ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോമ്പൗണ്ടിൽ വെച്ചാണ് അത് ഉദ്ഘാടനം ചെയ്തത്, Fiat Justicia.
ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ ഗുഡ് മോർണിംഗിന് പകരം Fiat Justicia എന്നാണ് അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നതും ഒരു തമാശയായി കരുതണ്ട. അദ്ദേഹം ധാരാളം കാര്യങ്ങൾ എനിക്ക് ഉപദേശം നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി അന്ന് ലോ ആൻഡ് ജസ്റ്റിസ് മന്ത്രിയായിരുന്ന മൊയ്ലിക്ക് ഞാനൊരു നീണ്ട റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അദ്ദേഹം അത് അദ്ദേഹത്തിന് മൊയ്ലി എറണാകുളത്ത് വന്നപ്പോൾ നേരിട്ട് കൈമാറുകയും വേണ്ട നടപടികൾ എടുത്തുകൊള്ളാമെന്ന് മൊയ് മൊയ്ലി സാറ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എനിക്കത് പിന്നീട് അക്നോളജ്മെൻറ്റായി ആ കാര്യം എഴുതി അറിയിക്കുകയും ചെയ്തു. പിന്നീടാണ് ഡിലേ ആൻഡ് അരിയർ കമ്മിറ്റി എന്ന പേരിൽ ഇന്ത്യയിലെ ഇരുപത്തഞ്ച് ഹൈക്കോടതികളിലും ഒരു സീനിയർ ജഡ്ജിമാരുടെ കമ്മിറ്റി ഫോം ചെയ്ത് കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാനായിട്ടുള്ള നിയമവശങ്ങളടക്കം പരിശോധിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു തുടങ്ങിയത്. അത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മുതൽ. പക്ഷേ ഈ ഡിലേ ആൻഡ് അരിയർ കമ്മിറ്റി ധാരാളം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ ശ്രമിച്ചെങ്കിലും പിന്നീട് അവർ തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോയി. അത് എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാൻ ആർ ടി ഐയിൽ ഒരപേക്ഷ കൊടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഡിലേ ആൻഡ് അരിയർ കമ്മിറ്റിയുടെ മിനിറ്റ്സ് വേണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴെനിക്ക് തന്ന മറുപടിയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു മാസം മാത്രമേ delay and arrear committee convene ചെയ്യപ്പെട്ടുള്ളൂ, അതിൻ്റെ മിനിറ്റ്സ് സുപ്രീം ചീഫ് ജസ്റ്റിസ് അംഗീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തരാൻ പറ്റില്ലെന്നും. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഒരു കേസ് കൊടുത്തിരുന്നു, പൊതുതാൽപര്യ ഹർജി. അതായത് കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാനായിട്ട് വേണ്ട നടപടികൾ സത്വരമായി എടുക്കണമെന്ന്. ആ കേസ് പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എച്ച് എൽ ദത്തുവാണ്. എൻ്റെ വാദം കേട്ടപ്പോൾ അദ്ദേഹം ഹിയറിങ് ഒരു മിനിറ്റേക്ക് നിർത്തി വെച്ചിട്ട് കോർട്ട് ഓഫീസറോട് പറഞ്ഞു, എ ജിയെ വിളിക്കൂ. എ ജി അന്ന് സി പി സുധാകര പ്രസാദായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ എച്ച് എൽ ദത്ത് പറഞ്ഞു, Mister Sudhakar, this is a very important and serious P I L. You should get a positive reply filed after convening a meeting of all the concerned stakeholders. അങ്ങനെ അഡ്വക്കേറ്റ് ജനറൽ തിരുവനന്തപുരത്ത് പോയി ലോ മിനിസ്റ്റർ, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി, ലോ സെക്രട്ടറി തുടങ്ങിയവരുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തി ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. അതിൻ്റെ അകത്ത് കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാനായിട്ട് ഈവനിങ് കോടതികളും അതുപോലെ തന്നെ ഗ്രാമീണ കോടതികളും സ്ഥാപിക്കുന്നതാണെന്ന് ഉറപ്പു തന്നിരുന്നു. അപ്രകാരം ഈവനിങ് കോടതികളും ഗ്രാമീണ കോടതികളും സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ അവയൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു സത്യം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇത് ഇങ്ങനെ ഇട്ട് കളഞ്ഞാൽ ശരിയാവില്ല. അന്ന് കേസ് കൊടുക്കുമ്പോൾ മൂന്ന് കോടിയോളം കേസുകളായിരുന്നു കെട്ടിക്കിടന്നതായിരുന്നു രാജ്യത്തിൻ്റെ വിവിധ കോടതികളിൽ. ഇന്നിപ്പോൾ അത് അഞ്ച് കോടിയിലേറെ ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം നീതി കിട്ടുക അസാധ്യമാണ് എന്നുള്ള സത്യം. നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കുന്നതിന് മുന്നൂറ്റി ഇരുപത്തിനാല് വർഷമെങ്കിലും വേണം എന്നുള്ളതാണ്. ഇത് എത്ര പേർ വായിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. പണ്ട് ഡി അരിയർ കമ്മിറ്റി എന്ന് പറഞ്ഞ് ജസ്റ്റിസ് മളിമട്ടിൻ്റെ കമ്മ പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അദ്ദേഹം നീണ്ട ഒരു പഠനം നടത്തി റേറ്റ് ഓഫ് ഡിസ്പോസൽ അടക്കം അദ്ദേഹം വിവിധ കോടതികളുടെ നിലപാട് ആ റിപ്പോർട്ടിൽ കൊള്ളിക്കുകയും ചെയ്തിരുന്നു. ഇത് വായിക്കാനായിട്ട് എനിക്ക് ലൈബ്രറിയിൽ നിന്ന് എടുത്തു തരാൻ പറഞ്ഞത് ജസ്റ്റിസ് കുര്യൻ ജോസഫാണ്. ഈ വാദം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാനത് വായിച്ച് നോക്കിയപ്പോൾ ആ അരിയർ കമ്മിറ്റി വിപുലമായ പഠനം നടത്തിയാണ് അത് അങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന് എനിക്ക് ബോധ്യമായി. പക്ഷേ അന്ന് ജഡ്ജിമാർ ഇരുപത് പേരായിരുന്നു ഹൈക്കോടതിയിൽ. ഹൈക്കോടതി തുടങ്ങുമ്പോൾ അഞ്ച് ജഡ്ജിമാരും, ഇപ്പോഴ് ജഡ്ജിമാരുടെ എണ്ണം കേരളത്തിൽ നാൽപ്പത്തിയേഴാണ്. സുപ്രീം കോടതിയിലാണെങ്കിൽ എട്ട് ജഡ്ജിമാരെ വെച്ച് തുടങ്ങിയ സുപ്രീം കോടതിയിൽ ഇപ്പോൾ മുപ്പത്തേഴ് ജഡ്ജിമാരുണ്ട്. എന്നാൽ റേറ്റ് ഓഫ് ഡിസ്പോസൽ അന്ന് ജസ്റ്റിസ് മലിമട്ട് ചൂണ്ടിക്കാണിച്ചതിലും കുറവാണെന്നുള്ളതാണ് സത്യം. ഇതിനെതിരെ ഒരു പ്രക്ഷോഭം നടത്തുമെന്ന് നടത്തണമെന്ന് ഞങ്ങളുടെ കോർ കമ്മിറ്റി തീരുമാനിച്ചു. അതനുസരിച്ച് ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഹൈക്കോടതി ഒരു പോസ്റ്റർ ക്യാമ്പയിനും ഒരു ഭീമഹർജി ഒപ്പിടിക്കലും നടക്കുന്നതാണ്. ഇതിൽ എല്ലാവരും സഹകരിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ വെച്ച് നിങ്ങളുടെ അനുവാദത്തോടുകൂടി നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡ് വിവിധ നീതി നടത്തിപ്പ് പ്രശ്നങ്ങൾ കുറിച്ചായിരിക്കും. കേൾക്കാൻ മടിക്കരുത്, സഹകരിക്കുക. നീതി നടത്തിപ്പിൽ നിങ്ങളും ജാഗ്രതയോടുകൂടി പങ്കാളികളാകുക. Thank you.